നമുക്ക് ബാലന്റെയും ഗോമതിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ നാളത്തെ വിശേഷത്തിൽ ബാലൻ ആകെപ്പാടെ അസ്വസ്ഥനായിട്ട് വീട്ടിലിരിക്കുകയാണ്. ബാലൻ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഗോമതി പോയതോടുകൂടി ബാലന്റെ ചിറകൊടിഞ്ഞ പോലെയാ. പക്ഷെ ആ ബാലൻ ആ തുറന്നങ്ങോട്ട് സമ്മതിക്കാൻ പറ്റുന്നില്ല. കാരണം ബാലന്റെ മനസ്സിലെ ഈഗോ അതിന് സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. ഒരു കാരണവശാലും താൻ ഗോമതിയുടെ മുന്നിൽ താന്നു കൊടുക്കില്ല. താൻ ഗോമതി സ്റ്റോഴ്സ് ബാലനാണ്. അവളുടെ മുന്നിൽ താന്നു കൊടുക്കേണ്ട കാര്യം തനിക്കില്ല. അവളിവിടെ നിന്ന് ഇറങ്ങിപ്പോയതല്ലേ, അത് ശത്രുക്കളുടെ അടുത്തേക്ക്. ഈ സമയത്ത് ധർമ്മൻ എന്ത് ചെയ്യണം? പുറത്തുപോയി ആഹാരമൊക്കെ മേടിച്ചോണ്ട് പോവാ. പൊതിച്ചോറാ മേടിച്ചോണ്ടിരുന്നേ. വീട്ടിൽ ആഹാരമൊന്നും ഉണ്ടാക്കിയിട്ടില്ല. എങ്ങനെ ഉണ്ടാക്കാനാന്ന് പറ. എല്ലാരും ധർമ്മ സങ്കടത്തിലല്ലേ. ആർക്കും അടുക്കള കയറി ഒന്നും ഉണ്ടാക്കാനൊന്നും പറ്റുന്നൊരു മാനസികാവസ്ഥയിലായിരുന്നില്ല. മിത്ര ഒരു വശത്ത് കരഞ്ഞോണ്ടിരിക്കുന്നു, മീനാക്ഷി സമാധാനിപ്പിക്കുന്നു. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ പോകുന്നത്. ധർമ്മന് മനസ്സിലായി ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഇവിടെ ആഹാരമൊന്നും ആരും കഴിക്കില്ല. എല്ലാരും നിർബന്ധിച്ച് എങ്ങനെയാലും കഴിപ്പിച്ചല്ലേ മതിയാവുള്ളൂ. പിന്നീട് ധർമ്മൻ മുറിയിലേക്ക് വരുവാണ്. ബാലന്റെ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, അളിയ അളിയൻ എഴുന്നേറ്റ് വന്നേ, ആഹാരം കഴിക്കണമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ബാലൻ പറഞ്ഞു, ഏ വേണ്ട ധർമ്മ, എനിക്ക് വേണ്ടാന്ന് പറയാ. ഇതെന്ത് വർത്താനം അളിയ പറയുന്നേ? ഏ ആഹാരം കഴിക്കാതിരുന്നിട്ടുണ്ടെങ്കിലോ? ചേച്ചി പോയതിന്റെ വിഷമമാണോ നിൽക്കും. ആർക്ക് ആർക്കടാ വിഷമം? എനിക്കോ? ബാലൻ പെട്ടെന്ന് അങ്ങോട്ട് റേസ് ആവുകയാണ്. ആ ഉള്ളിലുള്ള ആ സങ്കടം മറയ്ക്കാനായിട്ട് പുറമെ ദേഷ്യം അഭിനയിക്കുവാണെങ്കിൽ അതൊരു നല്ല കാര്യമല്ലേ, ഒരു മറയാണല്ലോ അത്. ആ സമയം ധർമ്മം പറഞ്ഞു, എനിക്ക് മനസ്സിലാവും അളിയനെ, ഞാൻ ഇന്നും ഇന്നലെ ഒന്നും അല്ലല്ലോ കാണുന്നേ, ചേച്ചി ഇങ്ങോട്ടേക്ക് വന്നോളൂന്നേ. ഇത് കേട്ടപ്പം ബാലൻ പറഞ്ഞു, ദേ ഒരു കാര്യം ചെയ്യാ, നീ പോയിക്കോ എന്ന് പറയണ. അന്ന് ആഹാരം ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നാലും മതി എന്ന് പറയണ. ഞാനിവിടെ ഇരുന്ന് കഴിച്ചോളാന്ന് പറയും. വേണ്ട, പൊതിച്ചോറ, ഇവിടെയൊക്കെ ചാടിക്കേണ്ട കാര്യമൊന്നുമില്ലോ, അങ്ങോട്ടേക്ക് മുറിയിലേക്ക് വാ, അവിടെ വന്നിരുന്ന് ഡൈനിങ് ടേബിളിൽ ഇരുന്ന് എല്ലാവർക്കും ഒരുമിച്ച് കഴിക്കാന്ന് പറയാ. ബാലന് വല്ലാത്തൊരു വിഷമമായിരുന്നു. ബാലൻ പറഞ്ഞു, വേണ്ട, ഞാൻ ഇവിടെ നിന്ന് കഴിച്ചോളാന്ന് പറയാ, ഇങ്ങ് തന്നാ മതി എന്ന് പറയാണ്. അങ്ങനെ അവസാനം എന്ത് ചെയ്യണം, ധർമ്മനെ പൊതിച്ചോറ് അങ്ങോട്ട് പെട്ടെന്ന് ചെല്ലുമ്പത്തേനും ആനന്ദ് അങ്ങോട്ട് വന്നിട്ട് എന്താ മാമാന്ന് ചോദിക്കാ. അതെ, അളിയനെ കൊണ്ടുപോയി ചോറ് അങ്ങോട്ട് കൊടുക്കാൻ പറഞ്ഞു. കാരണം ബാലന്റെ ഉദ്ദേശം വേറെ ആയിരുന്നു. കാരണം എല്ലാവരും കൂടെ ഇരുന്ന് കഴിച്ചിട്ടുണ്ടെങ്കിൽ ചോറ് കഴിക്കാതിരിക്കുമ്പോ എല്ലാവരെയും സംശയിക്കില്ലേ, ഇതാകുമ്പോ ആർക്കും ഒരു കുഴപ്പമൊന്നും തോന്നത്തല്ലോ. കാരണം കഴിക്കാനായിട്ട് തൊണ്ടേന്ന് ഇറങ്ങുമെന്ന് തോന്നുന്നില്ല. അത്രയ്ക്ക് വിഷമമുണ്ട് ബാലന്റെ മനസ്സ് നിറയും. പക്ഷെ ബാലനത് പുറത്ത് പ്രകടിപ്പിക്കാനായിട്ടൊരു ബുദ്ധിമുട്ട്. പിന്നീട് ആനന്ദിനോടും ധർമ്മനോടും ആയിട്ട് പറഞ്ഞു, നിങ്ങൾ പോയിക്കോ, ഞാൻ കഴിച്ചോളാം, നിങ്ങൾ പോയി കഴിച്ചോളാം പറയാണ്. അങ്ങനെ അവരെ അങ്ങോട്ടേക്ക് പറഞ്ഞു വിടുവാണ്. ഈ സമയത്ത് ആനന്ദ് ധർമ്മനോട് പറഞ്ഞു, എനിക്ക് തോന്നില്ല അച്ഛൻ ആഹാരം കഴിക്കുമെന്ന്, അച്ഛന്റെ മനസ്സെനിക്ക് അറിയാവുന്നതാന്ന് പറയാണ്. ധർമ്മം പറഞ്ഞു, എനിക്കും അറിയാം, ഇന്ന് വരെ സൗന്ദര്യപ്പിണക്കങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് ഇതുപോലെ പ്രശ്നം ഉണ്ടായിട്ടില്ല. ഇന്ന് വരെ ശത്രുക്കളുടെ വീട്ടിലേക്ക് ഇന്ന് കയറി കൊടുത്തിട്ടില്ല. കാര്യം പറഞ്ഞാൽ എന്റെ ഏട്ടന്മാരാണ് അവര്. പക്ഷെ അവരെന്തോ ഒരു കാര്യം മനസ്സിൽ കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ എന്നെ പോലും വീടിനകത്തേക്ക് കയറ്റുന്നില്ല. ചേച്ചി ഇവിടുന്ന് പോയെന്ന് ഓർത്തോണ്ട് എന്നെ വീട്ടിനകത്ത് കയറ്റാതിരിക്കേണ്ട കാര്യം അവർക്കില്ലോ എന്ന് പറയണം.
അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനുമാണ് അച്യുതൻ വീട്ടിലേക്ക് ചെല്ലുന്നത്, കൃഷ്ണമംഗലത്തേക്ക് ചെല്ലുന്നത്. ചെന്ന് കഴിയുമ്പോഴത്തേനും ഉം അലോക് അങ്ങോട്ടേക്ക് വന്നു. അലോക് വന്നിട്ട് അച്യുതനെ മാറ്റി നിർത്തിക്കൊണ്ട് കാര്യങ്ങളൊക്കെ പറയണം. അതെ, ഇങ്ങനെ ഇന്ന സംഭവങ്ങളൊക്കെ നടന്നിട്ടുണ്ട്, അപ്പച്ചി ഇവിടെ വന്നിട്ടുണ്ടെന്ന് പറയും. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അച്യുതൻ ചോദിച്ചു, അവളെന്തിനാ ഇങ്ങോട്ടേക്ക് വന്നേ? അവൾ ഇവിടുന്ന് അടിച്ചിറക്കാൻ മേലായിരുന്നു ചോദിക്കുക. എന്റെ അച്ഛ, നമ്മൾ ബുദ്ധിപൂർവ്വം കാര്യങ്ങളൊക്കെ ചിന്തിക്കണം. നമുക്ക് കിട്ടിയേക്കും സുവർണ അവസരം അത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അധികം വൈകാതെ അപ്പച്ചിയുടെ പേരിൽ കിടക്കുന്ന ആ സ്വത്തും ഇതൊക്കെ നമ്മുടെ പേരിലേക്ക് എഴുതി മാറ്റാൻ പറ്റും. ഇപ്പൊ കൃഷ്ണമംഗലം അപ്പച്ചിയുടെ പേരിലെ വീട് സ്ഥലം വീട് സ്ഥലം നമ്മുടെ പേരിലേക്ക് എഴുതി മാറ്റണമെങ്കിൽ അപ്പച്ചി ഈ വീട്ടിൽ കാണണം, അല്ലാതെ പറ്റില്ല എന്ന് പറയണം. ഓ, അങ്ങനെ ഒരു കാര്യമുണ്ടല്ലോ. അതുകൊണ്ട് ഞാൻ അപ്പച്ചിനെ പതുക്കെ ഒന്ന് മയക്കി ഒരു പരിവാക്കി വെച്ചേക്കുക. നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നുണ്ട്. ഇങ്ങനെ പോവുകയാണെങ്കിൽ അധികം വൈകാതെ തന്നെ നമുക്ക് വീട് സ്ഥലമൊക്കെ കിട്ടുമെന്ന് പറയാം. എടാ, അതിനവളെ എഴുതി തരുമോന്ന് ചോദിക്കാം. പിന്നല്ലാതെ നമുക്ക് എഴുതിക്കണം, എഴുതിക്കാതിരുന്നിട്ട് കാര്യമില്ലോ. അല്ലെങ്കിൽ മറ്റുള്ളവർ കൊണ്ട് ദേവമംഗലത്തുള്ളവർ കൊണ്ട് അനുഭവിക്കേണ്ട സ്വത്തല്ലോ അത്. അച്ഛനെ അച്ഛനുണ്ടാക്കിയതല്ലേ എന്നൊക്കെ ചോദിക്കണം. അത് ശരിയാ. പിന്നെ ഈ അപ്പച്ചി കിടന്ന് അപ്പച്ചി ഇവിടെ നിന്ന് ഇറങ്ങി പോയിട്ടുണ്ടെങ്കിൽ ആ നമുക്ക് കിട്ടാനും പോകുന്നില്ലെന്ന് പറയണം. അതിനുശേഷം അച്ഛനും കൂട്ടി അലോക അകത്തേക്ക് വരുവാണ്. അകത്തേക്ക് വരുമ്പോഴത്തേന് അച്ഛനെ അങ്ങോട്ട് ഇറങ്ങി ചെന്നു. ആ സമയം ഗോമതി അവിടെ ഇരിക്കുന്ന കണ്ടു. ഗോമതി അച്ഛനെ കണ്ടപ്പോഴത്തേനും ആ ഇങ്ങനെ എഴുന്നേറ്റു. ഈ സമയത്ത് അച്ഛനും പറഞ്ഞു, ഗോമതി കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു, എന്നോട് അലോ കാര്യങ്ങളൊക്കെ പറഞ്ഞെന്ന് പറയാം. നീ പേടിക്കൊന്നും വേണ്ട, നീ ധൈര്യമായിട്ടിരിക്കുക, എന്ത് വന്നാലും ഏത് വന്നാലും ഞങ്ങളൊക്കെ ഇല്ലേന്ന് ചോദിക്കണം. ഗോമതി പറഞ്ഞു, അത് പിന്നെ ഞാന്, നീ പേടിക്കണ്ട, നീ എന്തിനാ പേടിക്കണേ, നീ ഇവിടുന്ന് ഒരിടത്തേക്കും പോണ്ട, ഇവിടെ നിന്നാ മതി. കുറെ കാലങ്ങളായി ഞങ്ങളെല്ലാവരും ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യമായിരുന്നത് നിന്നെ വീട്ടിലേക്ക് തിരികെ കൊണ്ടുവരണം എന്നുള്ളത്. വൈകിയാണെങ്കിലും ആഗ്രഹം ഞങ്ങളുടെ സാധിച്ചല്ലോ. അമ്മയൊക്കെ ആണെങ്കിലും എത്രമാത്രം വേദനിച്ചിട്ടുണ്ടെന്നറിയാവോ നിന്നെ ഓർത്തിട്ട്. ഇപ്പൊ അമ്മയ്ക്കൊക്കെ സങ്കടം സന്തോഷമായി കാണും എന്ന് പറയാണ്. അത് കേട്ടപ്പോ ഗോമതി പറഞ്ഞു, എന്നാലും അത് ശരിയല്ലോ, ബാലേട്ടനും ഞാനുമായിട്ടുള്ള പ്രശ്നങ്ങൾ ഞങ്ങൾക്കറിയാം, നീയും അയാളും തമ്മിലുള്ള പ്രശ്നം എന്താന്ന് എന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും ഗോമതി പറഞ്ഞു, അയാളോ എന്ന് ചോദിക്കണം. ആ സമയം അലോക് പറഞ്ഞു, അയാളെന്ന് പറഞ്ഞ എന്താ കുഴപ്പമിരിക്കുന്നേ, അയാൾ കാരണമല്ലേ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗോമതി നേരെ അലോകിന് നേരെ തിരിഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ബാലേട്ടൻ ഞാനും തമ്മിൽ നൂറ് നൂറ് പ്രശ്നങ്ങൾ കാണും. അതിന്റെ പേരില് എന്റെ ബാലേട്ടന് അയാള് ഇയാളെന്നൊന്നും വിളിക്കേണ്ട കാര്യം നിനക്ക് രണ്ടുപേർക്കും ഇല്ലാന്ന് പറയണം. ഗോമതി സ്റ്റോഴ്സ് ബാലനത് അറിയാലോ, ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നത്തിന്റെ ഇടയ്ക്ക് നിങ്ങൾ പാര പണിയാൻ വരുമോ വേണ്ട, എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്. പിന്നെ ആ സമയത്ത് അമ്മ വിളിച്ചോണ്ടാ ഞാൻ ഇങ്ങോട്ട് കയറി വന്നെ എന്നും പറഞ്ഞോണ്ട് എന്റെ ബാലേട്ടനെ കുറ്റപ്പെടുത്തിയാണ്ടല്ലോ എന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ആ അച്യുതൻ പറഞ്ഞു, ഉം നീ ഇത് പറയും, നീ ഇത് പറയുക തന്നെ വേണം, നിന്നെ ഇറക്കി വിട്ട സമയത്തൊരു അഭയം തരാൻ ഞങ്ങളിലേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് ചോദിക്കുക. അത് കേട്ടപ്പോ ഗോമതി പറഞ്ഞു, അതൊക്കെ കാര്യം തന്നെ എന്നും പറഞ്ഞുകൊണ്ട് ഞാനും ബാലേട്ടനുമായിട്ടുള്ള പ്രശ്നത്തിനിടയ്ക്ക് നിങ്ങൾ തലയിടാൻ പറഞ്ഞ കാര്യമില്ലെന്ന് പറയണം. ഗോമതിക്ക് ഇപ്പോഴും ബാലനെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു വല്ലാത്ത ബുദ്ധിമുട്ടാണ്. ആ സമയം മീനാക്ഷി എന്ത് ചെയ്യണം, ഇങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ചോണ്ടിരിക്കുകയാണ്. മീനാക്ഷിക്ക് ഭയങ്കര വിഷമമുണ്ടായിരുന്നു ഇങ്ങനെയൊക്കെ സംഭവിച്ചു പോയല്ലോ. അന്ന് പക്ഷെ അച്ഛനോട് കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നേ അച്ഛൻ സമ്മതിക്കുമായിരുന്നു. ഒരിക്കലും സമ്മതിക്കാൻ വഴിയൊന്നുമില്ല. അതിനെക്കുറിച്ചൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയാണ്. ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരു കാറ് വന്ന് നിൽക്കുന്നുണ്ട്. ആരായിരിക്കും പോലും ഓർത്ത് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും അതിനകത്തുനിന്ന് അവരാണ് ഇറങ്ങുന്നത്, വേറെ ആരുമല്ല, ഉദയഭാനു ശ്രീകലയും കൂടെ ഇറങ്ങുവാണ്. അവരെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും മീനാക്ഷി കൊടുത്ത്, ഇവരോ ഇവരെന്തിനാ പോലും ഇപ്പൊ ഇങ്ങോട്ടേക്ക് വന്നേ, ഇനിയിപ്പം ശ്രീദേവി അടുത്ത് എന്തെങ്കിലും വിളിച്ചു പറഞ്ഞിട്ടാണോ എന്നൊക്കെ മനസ്സിൽ വിചാരിക്കുകയാണ്. ആ സമയത്താണ് അച്യുതനും വീടിന്റെ മുറ്റത്തേക്ക് ഇറങ്ങി വരുന്നത്. അച്യുതൻ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഉദയഭാനും അവരും കൂടെ വരുന്നുണ്ടു. ഈ സമയത്ത് അച്യുതൻ എന്ത് ചെയ്യണം, പെട്ടെന്ന് അങ്ങോട്ട് വലിയാൻ തുടങ്ങി. ആ സമയം ഉദയഭാനു വിളിച്ച അച്യുതനെ ഇങ്ങോട്ടേക്ക് വരാൻ പറയണം. ഉദയ പിന്നീട് ഉദയഭാനു പറഞ്ഞു, അതെ ഗോമതി ഇവിടെ ഇറക്കി വിട്ട് കഴിഞ്ഞപ്പോ തന്നെ നിങ്ങൾ അകത്തേക്ക് കയറ്റിക്കൊണ്ട് പോയില്ലേ, എന്തോ കാര്യസാധ്യത ഉണ്ടല്ലേ അച്ഛാന്നൊക്കെ ചോദിക്കണം. ഇത് കേട്ടപ്പോ അച്ഛനും പറഞ്ഞു, എന്ത് കാര്യസാധ്യത, നിങ്ങൾ കൂടുതലൊന്നും പറയണ്ട. ഈ കല്യാണം മുടക്കാനായിട്ട്, എന്റെ മോളുടെ വിവാഹം മുടക്കാനായിട്ട് നിങ്ങൾ എന്റെ വീട്ടിൽ വന്ന് കയറിയതല്ലേ, എന്റെ വീട്ടിൽ വന്ന് കയറി പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാനിതുമായിട്ട് മറന്നിട്ടില്ലെന്ന് പറയണം. അത് കേട്ടപ്പോ അച്ഛൻ്റെ ഒരു പതർച്ചയുണ്ടായി. പിന്നെ നിങ്ങൾ നിങ്ങളുടെ പെങ്ങളെ വിളിച്ചോണ്ട് പോയേക്കുന്ന എന്തോ ഒരു തന്ത്രത്തിന് പുറത്താന്ന് മനസ്സിലായി. പക്ഷെ ഒരു കാര്യമുണ്ട്, നിങ്ങളുടെ തന്ത്രങ്ങളൊന്നും വിജയിക്കാൻ പോകുന്നില്ല എന്നൊക്കെ പറയണം. അത് കേട്ടപ്പോ അച്ഛനും പറഞ്ഞു, ഹോ അതൊക്കെ പറയാൻ നീ ആരാന്ന് ചോദിക്കണം. ഇത് കേട്ട് ഞാൻ പുതിയ പറഞ്ഞു, ഞാൻ ആരാ നിനക്ക് മനസ്സിലായില്ലല്ലേ, എനിക്ക് വഴിയെ മനസ്സിലായിക്കോളെന്ന് പറയണം. ഇത് കേട്ടപ്പം ശ്രീകല പറഞ്ഞു, എന്റെ ഉദയേട്ടാ ഇവരോടൊക്കെ സംസാരിച്ചിരിക്കേണ്ട കാര്യം നമുക്കില്ല, ഇത് നമ്മൾ വന്ന കാര്യം നിർത്താൻ വാ എന്ന് പറഞ്ഞുകൊണ്ട് ആ കയ്യിലേക്ക് അങ്ങോട്ട് പിടിച്ചു വലിക്കണം. അപ്പോഴേക്കും മീനാക്ഷിയും കൂടെ ഓടി ഇറങ്ങി വന്നു. മീനാക്ഷി വന്നിട്ട് പറഞ്ഞു, അതെ നിങ്ങൾ രണ്ടുപേരും അകത്തേക്ക് വാ എന്ന് പറയണ. എന്റെ മോളെ ഇവനോട് രണ്ടെണ്ണം പറയാതെ വരാൻ പറ്റുമോ? ഇവനൊക്കെ നല്ലവനാണെങ്കിൽ ഇപ്പൊ നിങ്ങളെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി വീട്ടിലേക്ക് പറഞ്ഞു വിടുവല്ലേ ചെയ്യണ്ടേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഉദയഭാനു നല്ലൊരു ഗംഭീര പ്രകടനം തന്നെ നടത്തുവാണ്. അത് കേട്ടപ്പോ ശ്രീകല പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യമാണ്, പകരം കണ്ടില്ലേ പെങ്ങളെ അകത്ത് വെച്ചുകൊണ്ടിരിക്കുന്ന കണ്ടില്ലേ, ഇതിന്റെ പിന്നെ വേറെന്തോ ലക്ഷ്യമൊക്കെ ഉണ്ടെന്ന് പറയണം. അച്യുതൻ പറഞ്ഞു, വേറെ ലക്ഷ്യമുണ്ട്, നിങ്ങൾ കൊണ്ട് കേസ് കൊടുക്കാനൊക്കെ പറയണം. മീനാക്ഷി അവരോട് പറഞ്ഞു, നിങ്ങൾ ഇവിടെ പ്രശ്നം ഉണ്ടാക്കാതെ ഇങ്ങോട്ട് കയറി വരാൻ പറയണം. അങ്ങനെ ശ്രീകല ഉദയഭാനും കൂടെ വീട്ടിലേക്ക് കയറി വരിക. അവർ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ശ്രീദേവിക്ക് ഭയങ്കര സന്തോ സന്തോഷം. ശ്രീദേവി ഓടിപ്പോയി കെട്ടിപ്പിടിക്കുന്നുണ്ട്. അച്ഛാ അമ്മയെന്നൊക്കെ പറഞ്ഞുകൊണ്ട് മോൾക്ക് സുഖമാണല്ലോ അല്ലേ എന്നൊക്കെ ചോദിക്കണം. ആ സമയം ശ്രീദേവിയുടെ കണ്ണൊക്കെ നിറഞ്ഞു വന്നു. ഞാൻ പറഞ്ഞല്ലോ ഇവിടുത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാന്ന്, അമ്മ ഈ വീട്ടിലേക്ക് വരാതെ ഇവിടെ ആർക്കെങ്കിലും സുഖമാവോ അച്ഛാ എന്നൊക്കെ ചോദിക്കുക. അപ്പോഴേക്കും ശ്രീകല പറഞ്ഞു, എന്നാലും ഒരൊന്നൊന്നര പോക്കുള്ള ഗോമതി പോയത്, ഗോമതിക്ക് വേറെ എങ്ങോട്ടെങ്കിലും പോയാൽ മേലായിരുന്നോ, എന്തിനാ അങ്ങോട്ടേക്ക് പോയി കയറിയെന്ന് ചോദിക്കുക. ഈ സമയം അങ്ങോട്ടേക്ക് വന്ന് മീനാക്ഷി പറഞ്ഞു, ആ അത് പിന്നെ വേറൊന്നും ഓർത്തോണ്ടായിരിക്കില്ല, അമ്മ ചില പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോ മുത്തശ്ശിയെ കണ്ടു കാണും, മുത്തശ്ശിയെ കണ്ടു കഴിഞ്ഞാൽ മുത്തശ്ശി വിളിച്ചോണ്ട് പോയതാ, അല്ലാതെ വേറൊന്നും അല്ലാന്ന് പറയണേ. എന്തൊക്കെയാണേലും സംഭവിക്കാനുള്ളതൊക്കെ സംഭവിച്ചില്ലേന്ന് ചോദിക്കും. അപ്പോഴേക്കും ആനന്ദും ധർമ്മനും അവരെല്ലാരും അങ്ങോട്ട് വരുവാണ്. ഇവരെ കണ്ടു കഴിയുമ്പോഴത്തേനും ധർമ്മനോർത്ത് ഇവരൊക്കെ എന്തിനാ ഇങ്ങോട്ട് വന്നേ, ഒരു പക്ഷേ ശ്രീദേവി വിളിച്ചു പറഞ്ഞിട്ടാണോ എന്നൊക്കെ ആലോചിക്കുകയാണ്. അപ്പോഴേക്കും ശ്രീകല പറഞ്ഞു, ഞങ്ങളുടെ കല്യാണത്തിന് പോകാനായിട്ട് വന്നാ ജയക്കനാറിൽ. ആ സമയത്താണ് മോളെ വിളിക്കുന്നത്. മോളെ വിളിച്ചു കഴിഞ്ഞപ്പോ മോളെ കാര്യങ്ങളൊക്കെ പറയണേ. അല്ല ബാല, ശരിക്കും എന്താ സംഭവിച്ചതെന്നൊക്കെ ചോദിക്കണം. ബാലനും അങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. ബാലനോട് പറഞ്ഞു ചോദിച്ചു ഞാൻ ബാലൻ പറഞ്ഞു, അത് പിന്നെ ഒരു ചെറിയ സൗന്ദര്യപ്പിണക്കം അത്രേ ഉള്ളെന്ന് പറയണേ. അതിനാണോ ഗോമതി പിണങ്ങി വീട്ടിലേക്ക് പോയിരിക്കുന്നേ? ഏഹ് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നമുക്കത് സോൾവ് ചെയ്യാനുള്ളതല്ലേ ഉള്ളൂ, നമ്മളത് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കണ്ടേ, എത്രയും പെട്ടെന്ന് തന്നെ ഗോമതി ഇങ്ങോട്ട് തിരിച്ചു വിളിക്കണ്ടേന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോ ബാലൻ പറഞ്ഞു, എങ്ങനെ തിരിച്ചു വിളിക്കാനാ, ഞാൻ പോയി വിളിക്കാനാ, ഒരിക്കലും ഞാൻ വിളിക്കില്ല എന്ന് പറയണം. ഗോമതി അവളുടെ തോന്നിയാസം പോയതിന് എനിക്ക് പോയി വിളിക്കേണ്ട കാര്യമൊന്നും ഇല്ലാന്ന് പറയാ. ഉദയഭാനു ശ്രീകലയ്ക്ക് മനസ്സിലായി ഇങ്ങനെയാണ് കാര്യങ്ങളൊക്കെ ശരിയാവുന്നുള്ള കാര്യം. പിന്നീട് ഉദയഭാനു ശ്രീദേവിയെ വിളിച്ചിട്ട് അങ്ങോട്ട് മാറിപ്പോയിട്ട് ഒരു കാര്യം ചെയ്യാം, ഞങ്ങൾ ഞങ്ങൾ പോയി ബാക്കി ഉണ്ടെങ്കിൽ അതൊക്കെ എടുത്തോണ്ടിരാന്ന് പറയാം. എന്തിന്? അതെ ഇവിടെ ഇപ്പൊ ആള് വേണം, ആൾക്കാർ വേണമെന്ന് പറയണം. ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കാൻ ആരും വേണ്ടേന്ന് ചോദിക്കുക. ഞാനും അച്ഛനും കൂടെ വരാന്ന് പറയാ. ശ്രീദേവി പറഞ്ഞു, അത് പിന്നെ വേണ്ടാന്ന് പറയാ. എന്ത് വേണ്ടാന്ന്, ഞങ്ങൾ പോയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് ബാലനോടൊക്കെ യാത്ര പറഞ്ഞിട്ട് പോവാണ്. അപ്പം ഡ്രസ്സും ബാഗൊക്കെ എടുക്കണം, ഇനിയിപ്പോ ഗോമതി വരുന്നോടം വരെ ഈ വീട്ടിൽ കഴിയാ എന്നൊരു ചിന്തയായിരുന്നു അവരുടെ മനസ്സിലുണ്ടായിരുന്നേ. ആഹാരം എല്ലാ കാര്യങ്ങളും നല്ല മുറയ്ക്ക് നടക്കുകയും ചെയ്യും, ആർക്കും ഒരു സംശയവും തോന്നത്തില്ല. ആ സമയം അച്ഛൻ അകത്തേക്ക് കയറി ചെന്നു. അകത്തേക്ക് കയറി ചെന്ന് കഴിയുമ്പത്തേനും ഗോമതി അവിടെ ഉണ്ടായിരുന്നു. ഗോമതിയുടെ അച്ഛനും പറഞ്ഞു, നീ ഇറങ്ങാൻ നോക്കിയിരുന്നു, അതെ നിന്റെ മരുമോളുടെ വീട്ടുകാർ വന്നിട്ടുണ്ടോ അവിടെ. ആര്, ഏത് വീട്ടുകാരാ വന്നേക്കണെന്ന് ചോദിക്കും. ഓ നിനക്ക് എത്ര മരുമക്കളുണ്ടെന്ന് ചോദിക്കണം. അത് പിന്നെ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുമ്പത്തേനും മിത്രയുടെ കാര്യം കൂട്ടണ്ട, മിത്രയുടെ ആൾക്കാരിൽ ഇവിടെയല്ലേ ഉള്ളേ, പിന്നെ വേറൊരുത്തി ഉണ്ടല്ലോ മീനാക്ഷി, അവളുടെ അല്ലെന്ന് പറയണം. ആര്, ശ്രീദേവിയുടെയാണോ? അതെ, അവളുടെ അച്ഛനും അമ്മയൊക്കെ വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് എന്താണെന്നറിയാമോ, ഈ ഗ്യാപ്പില് കാലൊക്കെ വെള്ളത്തിൽ മീൻ പിടിക്കാൻ വന്നാന്ന് എനിക്ക് തോന്നുന്നേ. ഇത് കേട്ടപ്പം ഒരു നിമിഷം ആലോചിച്ചിട്ട് ഗോമതി പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നുമില്ല, അവർക്ക് അങ്ങനെ വരേണ്ട കാര്യമൊന്നുമില്ലെന്ന് പറയാം. പിന്നെ വരേണ്ട കാര്യമൊന്നുമില്ല, എനിക്കൊന്ന് വന്ന് ഇവിടെ നിൽക്കാനാന്ന് തോന്നേ, നീ അവിടെ ഇല്ലല്ലോ, അപ്പൊ കാര്യങ്ങളൊക്കെ കുറച്ചുകൂടെ എളുപ്പമായല്ലോ, ദേവമംഗലം കൈയടക്കാൻ വന്ന പോലെ എനിക്ക് തോന്നണേന്ന് പറയണം. ഇത് കേട്ടപ്പോ ഗോമതി വീണ്ടും ഞെട്ട്. ഗോമതി പറഞ്ഞു, ഏ ഇങ്ങനെയൊന്നും പറയരുത്, എന്തിനാ ഇങ്ങനെയൊക്കെ പറയണമെന്ന് ചോദിക്കണം, വെറുതെ അങ്ങനെ പറയാൻ അനാവശ്യം പറയേണ്ട കാര്യമൊന്നുമില്ലാന്ന് പറയും. ഓ ഞാനിപ്പോ അനാവശ്യ പറഞ്ഞേ, എനിക്ക് തോന്നാൻ മിക്കവാറും ഇങ്ങനെ പോയാൽ അധികം വൈകാതെ ദേവമംഗലം അവരുടെ കയ്യിലിരിക്കുമെന്ന് തോന്നിയെന്ന് പറയണ. ഗോമതി പറഞ്ഞു, അതിനിപ്പോ അതിന്റെ ആവശ്യമൊന്നും അവർക്കില്ല, അവര് നല്ല പൂത്ത പൈസയുള്ളവരാ, അവർക്ക് ഇഷ്ടപ്പോലും വീടും കാര്യങ്ങളും എല്ലാം ഉണ്ട്, അതുകൊണ്ട് അവർക്ക് ഈ എന്തായാലും ദേവമംഗലത്തിന്റെ കാര്യമില്ലാന്ന് പറയണം. അപ്പോഴേക്കും അച്ഛനും പറഞ്ഞു, ഞാൻ പറയാനുള്ള പറഞ്ഞു, ഇനി നിന്റെ ഇഷ്ടം എന്താ വെച്ചാ നീ ചെയ്യുക, എനിക്ക് കൂടുതലായിട്ടൊന്നും പറയാനില്ലെന്ന് പറയണ എന്ന് പറഞ്ഞിട്ട് അച്യുതൻ അങ്ങോട്ടേക്ക് കയറി പോവാണ്. ഈ സമയം ഗോമതിക്ക് ടെൻഷനായി, ദൈവമേ താൻ പോയ തക്കത്തിന് അവരൊക്കെ വന്നാണോ, ഇനിയിപ്പൊ അവര് വേറെന്തെങ്കിലും കാര്യത്തിന് വന്നാണോ, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ബാലയുടെ തന്നെ ഡിവോഴ്സ് ചെയ്യുന്ന തോന്നേ, അങ്ങനെ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ താൻ ജീവിച്ചിരിക്കില്ല എന്ന് ഗോമതി ചില തീരുമാനങ്ങളൊക്കെ മനസ്സിലെടുക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.